നെഞ്ചെരിച്ചിലൊരു കോമൺ ടെർമിനോളജിയാണ്. കുറച്ച് നാളുകളായിട്ടിങ്ങനെ നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഭക്ഷണം ഇറക്കാൻ പ്രയാസമോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പെയിൻ വരിക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവാലുവേഷൻ വേണം. നമുക്ക് സ്ട്രെസ്സ് വരുമ്പോൾ നമ്മുടെ വയറിലോട്ട് കമ്മ്യൂണിക്കേഷൻ പോകും.
ഉറക്കവും വയറും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടോ?
ഉണ്ട്. പിന്നെ ഒരുമിച്ച് ഒരുപാട് വെള്ളം കുടിക്കുന്നത് വലിയ കാര്യമില്ല എന്ന് മാത്രമല്ല, നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ.
കാര്യമില്ല.
മൈഗ്രെയിൻ വയറുമായിട്ട് ബന്ധമുണ്ട്. വോമിറ്റിംഗ് ആയിട്ട് വരുന്ന പല പേഷ്യൻസിനും അണ്ടർലൈൻ മൈഗ്രെയിൻ ഉള്ള സമയത്താണ് ഈ സിംറ്റംസ് വരുന്നത്.
എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അതിപ്പം ഗ്യാസ് ഉള്ള ഭക്ഷണം പോലും ആവണം എന്നില്ല എന്നുള്ളത് അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ സ്നിജ ബാലനാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ വെറും വയറ്റിൽ രാവിലെ എണീക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. അത് നല്ലതായിട്ടുള്ള ഒരു കാര്യമാണോ?
നമ്മുടെ നാട്ടിൽ കോമൺ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാത്തവരും ഉണ്ട്. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു അസുഖം വരുന്നതോ അല്ലെ അസുഖത്തിന് മാറ്റമോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഈ രീതിയിലെടുക്കാം. നമ്മൾ ഓവർനൈറ്റ് ഫാസ്റ്റിംഗ് അല്ലെ ഓവർനൈറ്റ് ഒന്നും കഴിക്കാതെ ചെറിയ ഡീഹൈഡ്രേഷൻ്റെ എഫക്ട്സ് ഉണ്ടാവാം. ആ സമയത്ത് വെള്ളം കുടിക്കുന്നത് നമുക്കൊരു റിഫ്രഷിങ് ആയിരിക്കാം.
ഈ പീരീഡ്സുമായി ബന്ധപ്പെട്ട് വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, വേദന കുറയ്ക്കാം, അങ്ങനെയുള്ള സയൻറ്റിഫിക് പ്രൂഫൊന്നും അപ്പോൾ അതിനുണ്ടാവാനില്ല.
ഇല്ല ഇല്ല.
അത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വെറുതെ ഉള്ളൊരു ചർച്ചയാണോ അപ്പോൾ?
വെള്ളം കുടിച്ചത് കൊണ്ട് മെൻസ്ട്രേഷൻ പെയിൻ, ഡിസ്മെനോറിയ കുറയുന്ന യാതൊരു ഇതുമില്ല.
ഇല്ല. ഓക്കെ
അതിനൊരു ഫിസിയോളജിക്കൽ അസോസിയേഷനും ഇല്ല.
ഓക്കെ.
നമ്മുടെ തോന്നൽ മാത്രമാണത്. കാരണം നമ്മൾ ഇത് കുടിച്ചാൽ, വെള്ളം കുടിക്കുമ്പോൾ വേദന കുറയും എന്നുള്ളൊരു വിശ്വാസത്തിൽ കുടിക്കുമ്പോൾ നമുക്കൊരാശ്വാസം തോന്നുന്നതാവാം.
മലയാളികളിൽ സാധാരണയായി കണ്ടുവരുന്ന വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണയായിട്ട് നമ്മൾ ഒ പി വിസിറ്റ് കൺസൾട്ടേഷന് വരുന്നൊരു പേഷ്യൻ്റ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം പേഷ്യൻസും ആസിഡ് പെപ്റ്റിക് ഡിസീസ് അല്ലെങ്കിൽ ഫങ്ഷണൽ ബവൽ ഡിസീസുമായിട്ടാണ് വരുന്നത്. അതിൻ്റെ സിംറ്റംസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നെഞ്ചെരിച്ചിൽ, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയോ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ വയറിലുണ്ടാകുന്ന എരിച്ചിൽ, ഒക്കേഷൻ വല്ലപ്പോഴും വരുന്ന ക്രാംസ്, അതുപോലെ മോഷൻ പാസ് ചെയ്യുന്നതിലുള്ള വ്യത്യാസങ്ങൾ, ചിലപ്പോൾ കൂടുതലായിട്ട് പോവാം, ചിലപ്പോൾ കോൺസ്റ്റിപ്പേറ്റഡ് ആവാം. ഈ രീതിയിലുള്ള വ്യത്യാസങ്ങളായിട്ടാണ് ഈ പറഞ്ഞ അസുഖങ്ങൾ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു ninety to ninety five percentage of patients hospital visit ചെയ്യുന്നത് ഈ ഒരു കാരണങ്ങളായിട്ടാണ്. ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ആൾക്കാരാണ് മറ്റ് അസുഖങ്ങളായിട്ട് വരുന്നത്. അതിൽ ലിവർ റിലേറ്റഡ് ഇഷ്യൂസ് വരാം, സിറോസിസ് അല്ലെങ്കിൽ fatty liver related hepatitis related issues ആയിട്ട് വരാം, പാങ്ക്രിയാറ്റ് പാങ്ക്രിയാസ് റിലേറ്റഡ് ഇഷ്യൂസ് ആയിട്ട് വരാം, അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ മാലിഗ്നൻസീസ് ആയിട്ട് വരാം.
നമ്മൾ കൂടുതൽ ആളുകൾ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് നെഞ്ചെരിച്ചിൽ എന്ന് പറയുന്ന ഒരവസ്ഥ. അത് ചെറിയ കുട്ടികൾ, അതായത് ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ തൊട്ട് പറഞ്ഞു കേൾക്കാറുണ്ട് നെഞ്ചെരിച്ചിലാണ് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നത്?
നെഞ്ചെരിച്ചിലൊരു കോമൺ ടെർമിനോളജിയാണ്.
ഓക്കെ.
അതൊരു ആസിഡ് റിഫ്ലക്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ആങ്സൈറ്റിയുടെ ഭാഗമായിട്ടും വരാം. യൂഷ്വലി വരുന്നത് ആസിഡ് റിഫ്ലക്സ് റിലേറ്റഡ് ആയിട്ടാണ്.
നെഞ്ചെരിയുമ്പം അല്ലെങ്കിൽ ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് നമ്മൾ കൂടുതലായിട്ടും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ചിലർ പറയുക എന്ത് ഭക്ഷണം കഴിച്ചാലും നെഞ്ചെരിച്ചിലാണ്, രാവിലെ ഇച്ചിരി ലേറ്റായി ഭക്ഷണം കഴിച്ചാലും ഗ്യാസിൻ്റെ ഇഷ്യൂസാണ് എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ ചുറ്റുമുള്ള ആളുകൾ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ഇഞ്ചി പോലെയുള്ള എന്തെങ്കിലും ഒരു സാധനം കടിച്ച് കഴിക്കുന്ന ഒരു രീതിയൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഹോം റെമഡീസ് ചെയ്തത് കൊണ്ട് കാര്യമുണ്ടോ? ഏത് ഘട്ടത്തിലാണ് നമ്മളൊരു ഡോക്ടറെ സമീപിക്കേണ്ടത്?
യൂഷ്വലി ഞാൻ പറഞ്ഞല്ലോ, ഒരു ആസിഡ് റിഫ്ലക്സ് പോലുള്ള സിംറ്റംസ് ഒരു കണ്ടീഷനിലാണ് ഹാർട്ട് ബേൺ വരുന്നത്. ഹാർട്ട് ബേൺ കാരണം അതൊരു പലപ്പോഴും ഒരു അസോസിയേഷൻ ഉണ്ടാവണമെന്നില്ല ആസിഡ് റിഫ്ലക്സുമായിട്ട്. അതൊരു സിംറ്റമാണ്. ചിലർക്ക് ആസിഡ് റിഫ്ലക്സ് ഇല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ട് ഓഫ് ആസിഡ് റിഫ്ലക്സ് ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് അറിയും. നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് ആസിഡ് റിഫ്ലക്സ് ആ സമയത്ത് ഉണ്ടാവണമെന്നില്ല. ചെറിയൊരു എന്താണ് ബെൻഡിങ് ഓഫ് ചെയ്യുമ്പോൾ തന്നെ നോൺ ഒരു ചെറിയൊരു റിഫ്ലക്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ചെറിയൊരു ബർപ്പിംഗ് പോലെ വരുമ്പോൾ പോലും അവർക്ക് കൂടുതലായിട്ട് അറിയാം ഒരു ആസിഡ് റിഫ്ലക്സ് ആയിട്ട്, ഒരു ഹാർട്ട് ബേൺ പോലെ അവർ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും ആവാം. യൂഷ്വലി ഇങ്ങനെ ഉണ്ടാവുന്നത് ഒരു ഫാറ്റി മീൽസ് കഴിക്കും കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ കുറേ ഗ്രേവി കറികൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം കൂടുതലായിട്ടും ഈ നെഞ്ചെരിച്ചിൽ ഇഷ്യൂസ് വരുന്നത്. പിന്നെ സ്വീറ്റ്സ് കഴിച്ചതിന് ശേഷം യൂഷ്വലി വരുന്നത് അങ്ങനെയാണ്. ഇതൊന്നുമില്ലാതെ തന്നെ ചിലർക്ക് വരാറുണ്ട്. കുറച്ചൊക്കെ നമ്മളുടെ എന്താണ് നമ്മളുടെ ഒരു സ്ട്രെസ് ലെവൽസ്, ആങ്സൈറ്റി ലെവൽസ് അതുമായിട്ടും ഇതിന് ബന്ധമുണ്ട്. പിന്നെ എല്ലാ നെഞ്ചെരിച്ചലുകളും നമുക്കങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഓക്കെ.
ലോങ് സ്റ്റാൻഡിങ് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഭക്ഷണം ഇറക്കാൻ പ്രയാസമോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പെയിൻ വരിക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവാലുവേഷൻ വേണം. പിന്നെ ചില സമയത്ത് കാർഡിയാക് ഇഷ്യൂസിൻ്റെ കൂടെയും നെഞ്ചെരിച്ചിൽ വരാറുണ്ട്. അപ്പം നമുക്ക് എല്ലാ നെഞ്ചെരിച്ചിലും അങ്ങനെ എന്താണ് ആസിഡ് റിഫ്ലക്സ് ആണെന്ന് പറഞ്ഞ് മാറ്റി വെക്ക മാറ്റി നിർത്താൻ പറ്റില്ല.
ഒരു മാസം ഇപ്പോൾ ഒരു നാല് തവണ അല്ലെങ്കിൽ അഞ്ച് തവണ എനിക്കിപ്പം നെഞ്ചെരിച്ചിൽ അനുഭവപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പം ഞാനത് ഡോക്ടറെ കാര്യമായി കാണണോ? ഒരു മാസത്തിൽ എത്ര തവണ അല്ലെങ്കിൽ ഒരാഴ്ച എത്ര തവണ നെഞ്ചെരിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഞാനൊരു ഡോക്ടറെ സമീപിക്കണം?
അങ്ങനെ ഒരു ഡെഫിനറ്റ് നമ്പറോ അല്ലെങ്കിൽ ഒരു സിവിയറിറ്റിയോ ഇല്ല. നമുക്കൊരു ബോധസം സിംറ്റംസ് ആയി മാറുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറെ കാണണം. ഞാൻ പറഞ്ഞല്ലോ അതൊരു സിംറ്റമാണ്. അത് പല അസുഖങ്ങളുടെ കൂടെയും ഒരു നെഞ്ചെരിച്ചിലായിട്ട് വരാം. അതായത് ഒരു ആസിഡ് റിഫ്ലക്സിൻ്റെ മാനിഫെസ്റ്റേഷൻ ആവാം, ഒരു കാർഡിയാക് ഡിസീസിൻ്റെ മാനിഫെസ്റ്റേഷൻ ആവാം. പിന്നെ അപ്പം നമുക്കൊരു ഡ്യൂറേഷൻ വെച്ചിട്ട് ഒരിക്കലും അത് പറയാൻ പറ്റില്ല.
നമ്മൾ യൂഷ്വലി റെക്കമെൻഡേഷൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ലോങ് സ്റ്റാൻഡിങ് സിംറ്റംസ് ഉണ്ട്, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്, നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ എന്താണ് എപ്പോഴും ഇത് പ്രീ ഓക്യുപ്പൈഡ് ആയിട്ട് ഇരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കാവുന്നതാണ്, അതിൻ്റെ ഇവാലുവേഷൻസ് ചെയ്യാവുന്നതാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്.
മോഷൻ കൃത്യമായി പോവുക എന്ന് പറയുന്നത് ചിലർക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പം നമുക്ക് സ്ട്രെസ്സ് വരുന്ന സമയത്ത് മോഷൻ കൃത്യമായി പോകാത്തതുണ്ട്, അല്ലെങ്കിൽ മോഷൻ ഒന്നിലധികം തവണ നമ്മൾ ടോയ്ലറ്റിൽ പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഫങ്ഷണൽ ബവൽ ഡിസീസ് എന്ന് പറയും. അതായത് നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ചില സിംറ്റംസ് വരുന്നതാണത്.
ഓക്കെ.
അതിൻ്റെ ഒരു ഭാഗമാണ് കോൺസ്റ്റിപ്പേഷൻ. അത് കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് കുറഞ്ഞാലും ഉണ്ടാവാം, കുടലിലെ ബാക്ടീരിയൽ ചേഞ്ചസ് വന്നാലും കോൺസ്റ്റിപ്പേഷനും ഉണ്ടാവാം. സ്ട്രെസ് എസ്പെഷ്യലി ഒരു ഫാക്ടറാണ്. നമ്മുടെ Gut-Brain Axis എന്ന് പറയും. നമ്മുടെ ബ്രെയിനും അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്തൊരു ചെറിയ ബ്രെയിനുണ്ട്, ലിറ്റിൽ ബ്രെയിൻ, സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയും, അല്ലെങ്കിൽ എൻട്രിക് നെർവസ് സിസ്റ്റം എന്ന് പറയും. ഇത് രണ്ടും തമ്മിൽ ബൈ ഡയറക്ഷണൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. നമുക്ക് സ്ട്രെസ്സ് വരുമ്പോൾ നമ്മുടെ വയറിലോട്ട് കമ്മ്യൂണിക്കേഷൻ പോകാം. അത് രണ്ട് രീതിയിലും വരാം. ചിലപ്പം അത് കൂടുതലായിട്ടും വയറ്റിൽ നിന്ന് പോവാം. എസ്പെഷ്യലി എക്സാമിൻ്റെ രാവിലെയൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടും മൂന്നും തവണ ചിലപ്പോൾ ടോയ്ലറ്റ് പോകേണ്ടതായിട്ട് തോന്നും. ചിലർക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ചിലപ്പോൾ പോവില്ല. അത് രണ്ട് രീതിയിലും കമ്മ്യൂണിക്കേഷൻ പോവാം. അപ്പം ആ ഒരു സ്ട്രെസ് ലെവൽസും നമ്മളുടെ ഈ സിംറ്റംസും തമ്മിൽ അസോസിയേഷനുണ്ട്.
അതുകൊണ്ടായിരിക്കുമോ ഈ കുട്ടികൾ എക്സാം സമയത്ത് അവർക്ക് കൂടുതലും വയറുവേദനയാണ്, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ മടിയുള്ള ഒരു ദിവസം കൂടുതൽ വയറുമായി അസോസിയേറ്റ് ചെയ്യുന്ന ഇഷ്യൂസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
ആ ആവാം ആവാം. ഈ Gut-Brain Axis ഈ ഒരു കമ്മ്യൂണിക്കേഷൻ കാരണം നമ്മളുടെ എന്താണ് ഈ രീതിയിൽ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് വരുമ്പോൾ വയറുവേദന വരാം, ചിലർക്ക് ഛർദി വരാം, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ, ചിലർക്ക് ലൂസ് സ്റ്റൂൾസ് വരാം. അങ്ങനെ ആ ഒരു ടൈം ബൗ ആ ഒരു ടൈമിനനുസരിച്ചുള്ള സിംറ്റംസ് വരാം. മോസ്റ്റ്ലി ഗട്ട് ബ്രെയിൻ ആക്സിസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൊണ്ടാണ് ഈ സിംറ്റംസ് വരുന്നത്.
ആസിഡിറ്റി ലൈഫിൽ ഒരിക്കൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് മാറത്തില്ലേ?
അങ്ങനെയില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ അസിഡിറ്റി ഒരു ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സമയത്തെ സ്ട്രെസ് ലെവൽസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും ആവാം. ഞാൻ പറഞ്ഞു, അതൊരു ബോദർസം സിംറ്റംസ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് വേണം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഇവാലുവേഷൻസും ചെയ്ത് കഴിഞ്ഞാൽ, ഇവാലുവേഷൻസ് ചെയ്ത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സിംറ്റം റിലീഫ് ഉണ്ടാവും. പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡെഫിനറ്റ്ലി ഇതിനെ എഫക്റ്റ് ചെയ്യും.
ഉം ഉം.
നമ്മുടെ കഴിക്കുന്ന food, ultra processed food, lack of exercise, stress levels, ഉറക്കമില്ലായ്മ, ഇതൊക്കെ ഡെഫിനറ്റ്ലി നമ്മളുടെ ഈ ഒരു സിംറ്റംസിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ വീണ്ടും ഈ സിംറ്റംസ് വരാം.
ഉം ഉം.
ഈ സിംറ്റംസും അതുപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ്, ബാക്ടീരിയൽ ചേഞ്ചസ്, ഇതൊക്കെ തമ്മിൽ അസോസിയേഷനുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ചിട്ട് വീണ്ടും സെയിം ഇത് വരാം. അപ്പം നമ്മളെപ്പോഴും ആ ഒരു നമ്മളൊരു സിംറ്റം റിലീഫിനെയാണ് പലപ്പോഴും ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ സിംറ്റം റിലീഫിന് വേണ്ടിയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നാളത്തേക്ക് നല്ല റിലീഫ് കിട്ടും. പിന്നെ വീണ്ടും നമുക്ക് ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ഈ സിംറ്റംസ് വീണ്ടും വരാം. പിന്നെ ചില മെഡിക്കേഷൻസ് കാരണവും അസിഡിറ്റി റിലേറ്റഡ് സിംറ്റംസ് വരാം. എസ്പെഷ്യലി പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് യൂസ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു അക്യൂട്ട് വൈറൽ ഫീവർ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴും നമ്മുടെ വയർ അപ്സെറ്റ് ആവാം, അസിഡിറ്റി പോലുള്ള സിംറ്റംസ് വരാം.
അപ്പം അത്തരം മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ കൃത്യമായൊരു ഡോക്ടറിനെ സമീപിക്കേണ്ടതുണ്ട്.
യൂഷ്വലി നമ്മളിങ്ങനെയുള്ള മെഡിസിൻസ് എടുക്കുമ്പോൾ വയർ അപ്സെറ്റ് ആവാതിരിക്കാൻ വേണ്ടി അസിഡിറ്റി കുറയ്ക്കാനുള്ള മെഡിസിൻസും കൂടി യൂഷ്വലി എല്ലാ ഡോക്ടേഴ്സും സ്റ്റാർട്ട് ചെയ്യും. ചിലർക്ക് ഒരു ഷോർട്ട് കോഴ്സ് കൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയില്ല എങ്കിൽ നെക്സ്റ്റ് വിസിറ്റിൽ ലോങ്ങർ ഡ്യൂറേഷൻ ചിലപ്പം മരുന്ന് കൊടുക്കേണ്ടി വരും.
ഉറക്കവും വയറും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടോ?
ഉണ്ട്. ശരിക്കും ഉറങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുകയാണെങ്കിൽ പല സിംറ്റംസും വരാം. അതിലൊന്നാണ് ഈ ഹാർട്ട് ബേൺ, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ കഴിച്ചതിന് ശേഷമോ ഉള്ള നെഞ്ച് വയറെരിച്ചിൽ, അതുപോലെ കൂ ഭക്ഷണം കഴിച്ചോടൊപ്പം ടോയ്ലറ്റിൽ പോകണം എന്നുള്ള തോന്നലുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ളൊരു സിംറ്റം ഒരു കോംപ്ലക്സ് ഉണ്ടാകാം. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗട്ട് ബ്രെയിൻ ആക്സിസുമായിട്ടുള്ളൊരു കണക്ഷനാണ്.
അപ്പോൾ ഒരാൾ കൃത്യമായി ഉറങ്ങേണ്ടതുണ്ട്.
ഉണ്ട്. നമ്മുടെ വയറിൻ്റെ അകത്തും ഒരു ചെറിയ നെർവസ് സിസ്റ്റം ഉണ്ട്. അതിലും ന്യൂറോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ന്യൂറോ മോഡുലേറ്റേഴ്സ് ഉണ്ട്, ഹോർമോണൽസ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്ടീരിയൽ കമ്മ്യൂണിക്കേഷനുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഹോർമോൺസ് ആ രീതിയിൽ സെറ്റ് ചെയ്യും. നമ്മൾ ഉറക്കമില്ലാത്ത സമയത്ത് നമ്മൾ ഭയങ്കര ഡിസ് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആയിരിക്കും, നമ്മുടെ സ്ട്രെസ്ഫുൾ ഹോർമോൺസൊക്കെ കൂടും. അപ്പം അതിനനുസരിച്ചുള്ള ചേഞ്ചസ് വയറിലും വരും.
കുടലിലെ ക്യാൻസർ കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് നേരത്തെ എന്തെങ്കിലും കാരണത്താലൊക്കെ ഇതൊരു ക്യാൻസർ ആണോ എന്ന് തോന്നാനുള്ള സാധ്യതയുണ്ടോ?
കുടലിലെ ക്യാൻസർ എന്നുദ്ദേശിച്ചത് വൻകുടലിലെ ക്യാൻസറാണ്.
ആ, അതെ അതെ.
ശരി, വൻകുടലിലെ ക്യാൻസർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ പലപ്പോഴും ഈ സിംറ്റം സിംറ്റംസ് എന്ന് പറയുന്നത് ഒരു നോൺ സ്പെസിഫിക് സിംറ്റംസ് ആയിരിക്കും.
ഓക്കെ.
പക്ഷേ എസ്പെഷ്യലി എൽഡർലി പേഷ്യൻസിന് ഈ സിംറ്റംസ് വരുമ്പം ഡെഫിനറ്റ്ലി നമ്മളൊരു ഇവാലുവേഷനിലോട്ട് പോകണം. എന്ന് എന്ന് വെച്ചാൽ ചെറുപ്പക്കാർക്ക് വരില്ല എന്നല്ല, വളരെ റെയറായിട്ട് ചെറുപ്പക്കാരിലും വൻകുടൽ ക്യാൻസേഴ്സ് വരുന്നുണ്ട്. സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു റുട്ടീനായിട്ട് പോകുന്ന ബവൽ ഹാബിറ്റ്സിൽ ചേഞ്ചസ് വരിക. അപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ബവൽ ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യുക, അതായത് നോർമലായിട്ട് പോകുന്ന ഒരാൾക്ക് പെട്ടെന്ന് കോൺസ്റ്റിപ്പേഷൻ വരിക, അല്ലെങ്കിൽ കൂടുതലായിട്ട് പോവുക, അല്ലെങ്കിൽ പോകുന്നതിൽ കഫം, കഫത്തിൽ ബ്ലഡ്, അങ്ങനെയൊക്കെ കാണുമ്പോഴൊക്കെ ഇവാലുവേഷൻ വേണം. അതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റം ആവാം. മറ്റൊന്ന്, ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം വയറുവേദന വരിക, അങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഇവാലുവേറ്റ് ചെയ്യണം. മറ്റൊന്ന്, അനീമിയ വരിക, രക്തക്കുറവ് വരിക, അങ്ങ അങ്ങനെ ഒരു സിംറ്റം, അങ്ങനെ ഒരു ലക്ഷണം കാണുകയാണെങ്കിലും ഇവാലുവേഷൻ വേണം. എസ്പെഷ്യലി ഞാൻ സൂചിപ്പിച്ചു ഏജാണ് ഒരു ഫാക്ടർ. അതുകൊണ്ട് നമ്മുടെ എല്ലാ മെഡിക്കൽ അസോസിയേഷൻസും റെക്കമെൻഡേഷൻസ് ഉണ്ട്. ആഫ്റ്റർ ഫിഫ്റ്റി ഫൈവ് വൻകുടൽ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യണം എന്നുള്ളത്. സിംറ്റംസ് ഉണ്ടെങ്കിലും സിംറ്റംസ് ഇല്ലെങ്കിലും ആഫ്റ്റർ ഫിഫ്റ്റി ഫൈവ് വൻകുടൽ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യണം. അത് മോഷൻ ടെസ്റ്റുണ്ട്, എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പിക് ടെസ്റ്റുകളുണ്ട്.
ഡോക്ടറിൻ്റെ അടുത്ത് വയറുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള രോഗങ്ങളുള്ളവരാണ് കൂടുതൽ വരിക?
മെയിനായിട്ട് വരുന്നത് acid peptic disease, constipation related issues, കോൺസ്റ്റിപ്പേഷന് വേണ്ടിയുള്ള കൺസൾട്ടേഷൻസ്, മറ്റൊന്ന് കോൺസ്റ്റിപ്പേഷൻ കാരണം വരുന്ന കോംപ്ലിക്കേഷൻസ്, ഹെമറോയിഡൽ ബ്ലീ പൈൽസിൻ്റെ ബ്ലീഡിങ്, ഫിഷേഴ്സ്, പിന്നെ liver related issues, food poisoning definitely.
Food poison നമ്മുടെ വയറിനെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുക?
ഫുഡ് പോയ്സണിങ് ഒരു ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ ടോക്സിൻ മീഡിയേറ്റഡ് ഡാമേജസ് ആവാം. മെയിൻ സിംറ്റംസ് വരുന്നത് ഛർദി വരാം, ലൂസ് സ്റ്റൂൾസ് വരാം, അബ്ഡോമിനൽ പെയിൻ വരാം, പനി വരാം. ലൂസ് സ്റ്റൂൾസ് വരുന്നതിൽ ചിലപ്പം ബ്ലഡ് ബ്ലഡായിട്ടും കാണാം.
ഏത് തരത്തിലുള്ള, ഇപ്പം നമുക്ക് ചില സമയം പറയില്ലേ, എന്താ പറയുക, ഫുഡ് പോയ്സൺ വരുന്ന സമയത്ത് കഞ്ഞി കുടിക്കുന്നതാണ് പിന്നെ നല്ലത് എന്നൊക്കെ. അത്തരം ഭക്ഷണങ്ങൾ പിന്നെ തിരഞ്ഞെടുക്കുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിന് നല്ലതാണോ?
ശരീരത്തിന് നല്ലതാണോ എന്നല്ല, ആ ഒരു സമയത്ത് നമ്മളൊരു ബവൽ റെസ്റ്റ് കൊടുക്കുകയാണ്. കഞ്ഞി എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റായിട്ടാണ്, എക്സസ് ഓയിൽ കണ്ടൻ്റൊന്നും ഇല്ല. ആ സമയത്ത് മാത്രമല്ല നമ്മൾ കഞ്ഞിയിൽ ഉപ്പിട്ട് കഴിക്കാനാണ് പറയുക. അത് ആ സമയത്തുണ്ടാവുന്ന ഡീഹൈഡ്രേഷനും അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ് ലോസും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. കഞ്ഞി വെള്ളം നമ്മൾ ഒ ആർ എസിന് പകരമായിട്ട് കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാൻ പറയും.
അതുപോലെ നമ്മൾക്ക് വയറ്റിൽ നിന്ന് കൃത്യമായി പോകുന്നില്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ചില ക്രമീകരണങ്ങൾ നടത്തുന്നത് നല്ലതാണല്ലോ. അപ്പം നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനൊക്കെ നിർദ്ദേശം നൽകാറുണ്ടല്ലോ. എന്ത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ അത്തരത്തിൽ കഴിക്കേണ്ടത്?
നമ്മൾ കോൺസ്റ്റിപ്പേഷനിൽ ഡയറ്റ് ആൻഡ് ലൈഫ് സ്റ്റൈലും വ്യത്യാ വരുത്തേണ്ട വ്യത്യാസങ്ങൾ പറയുമ്പോൾ ഒന്ന് നന്നായി ഹൈഡ്രേറ്റഡ് ആയിരിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം. മറ്റൊന്ന് ഹൈ ഫൈബർ ഫുഡ് കഴിക്കണം. ഹൈ ഫൈബർ ഫുഡ് കഴിക്കാൻ നമ്മൾ മൂന്ന് നേരം കഴിക്കുന്ന ഫുഡിലും ഫൈബർ കണ്ടൻറ്റ് കൂട്ടാൻ നോക്കണം. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
എക്സസൈസ് നല്ല ഒരു കാര്യമാണ്.
ഡെഫിനറ്റ്ലി എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹോൾ ബോഡി മൂവ്മെൻറ്റ്സ് കൂടുമ്പം നമ്മുടെ കുടലിനകത്തുള്ള മൂവ്മെൻറ്റ്സും കൂടും.
ഒരാൾ ഒത്തിരി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചില സമയം ഞാനൊക്കെ അമിതമായി വെള്ളം കുടിച്ച് കഴിയുമ്പോൾ എൻ്റെ വയറ് ബ്ലും ബ്ലും എന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അളവിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്.
നമ്മൾ അളവിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ നമുക്ക് അളവ് എത്രയാണെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അത് ഓരോരുത്തർക്കനുസരിച്ച് വ്യത്യാസം വരും.
ഓക്കെ,
ആളുടെ വെയിറ്റ്, ആളുടെ ഏജ്, നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, പുറത്തിറങ്ങി വെയിലത്തിറങ്ങി ജോലി ചെയ്യുകയാണോ, ആ ദിവസത്തെ വെതർ എന്താണ്, അങ്ങനെ പല കാര്യങ്ങളെ അനുസരിച്ചിട്ടാണ് നമ്മളൊരു ദിവസം കുടിക്കേണ്ട വെള്ളം ഒരു അളവ് കണക്കാക്കാൻ പറ്റുന്നത്. പിന്നെ ഒരുമിച്ച് ഒരുപാട് വെള്ളം കുടിക്കുന്നത് വലിയ കാര്യമില്ല എന്ന് മാത്രമല്ല, നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ.
കാര്യമില്ല.
നമുക്കൊരു ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ സ്ത്രീകൾക്കൊരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ, മെയിൽസിന് മോർ ദാൻ ത്രീ ലിറ്റേഴ്സാണ് സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ വ്യത്യാസങ്ങളുണ്ട്. അവർക്ക് ഓൾറെഡി എന്താണ് കിഡ്നി ഡിസീസോ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസോ ഉള്ള ആൾക്കാർക്ക് വാട്ടർ റെസ്ട്രിക്ഷൻ പറയും. അതൊന്നും ഇല്ലാത്ത ആൾക്കാരുടെ ഒരു ഇതാണ് ഇങ്ങനെ. നമ്മൾ
അമിതമായി വെള്ളം കുടിക്കുന്നത് അപ്പോൾ കിഡ്നീനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ അങ്ങനെയല്ല അങ്ങനെയല്ല നെഫ്രോളജിസ്റ്റ് യൂഷ്വലി വാട്ടർ റെസ്ട്രിക്ഷൻ പറയും.
അങ്ങനെയല്ല. ഓക്കെ
അത് മെയിൻലി കിഡ്നി അസുഖമുള്ള ആൾക്കാർക്കാണ്.
ഓക്കെ.
കിഡ്നി അസുഖമുള്ള ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് വാട്ടർ യൂറിൻ്റെ കൂടെ പുറത്തോട്ട് പോവില്ല, അവർക്ക് വാട്ടർ റിറ്റൻഷൻ ഉണ്ടാവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് നെഫ്രോളജിസ്റ്റ് വാട്ടർ റെസ്ട്രിക്ഷൻ പറയുന്നത്.
അതുപോലെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് മൈഗ്രെയിൻ വരുമ്പോൾ അതിന് വയറുമായി ബന്ധമുണ്ട് എന്ന് ആളുകൾ പറയാറുണ്ട്. ആദ്യം വയറ് ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇത് തമ്മിൽ കണക്റ്റഡ് ആണെന്ന് പറയും. അപ്പം ശരിക്കും മൈഗ്രെയിന് വയറുമായി ബന്ധമുണ്ടോ?
മൈഗ്രെയിൻ വയറുമായിട്ട് ബന്ധമുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പലപ്പോഴും മൈഗ്രെയിൻ തുടങ്ങുന്നതിന് മുന്നെയോ ആ തലവേദന വരുന്നതിന് മുന്നോ അല്ലെങ്കിൽ തുടങ്ങിയതിന് ശേഷമോ നോസിയ വരാം. അതുപോലെ വയറ് ഇളകി മറിയുന്നത് പോലെയുള്ള സിംറ്റംസ് ഉണ്ടാവാം. പലരും വോമിറ്റിംഗ് ആയിട്ട് വരുന്ന പല പേഷ്യൻസിനും അണ്ടർലൈൻ മൈഗ്രെയിൻ ഉള്ള സമയത്താണ് ഈ സിംറ്റംസ് വരുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു Gut-Brain Axis ഇലുള്ള ചെറിയൊരു കണക്ഷനാണ്. അതുപോലെ തന്നെ ന്യൂറോ മീഡിയേറ്റേഴ്സ്, ഇത് രണ്ടിലും സിമിലറാണ് ഈ ഒരു സിംറ്റംസ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ.
ഓക്കെ.
എൻ്റെ അബ്ഡോമിനൽ മൈഗ്രെയിൻ എന്നൊരു കണ്ടീഷൻ പോലും ഉണ്ട്.
ഓ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തല തലവേദന വരുന്നതിന് പകരം വയറുവേദനയായിരിക്കും വരിക.
ഓക്കെ
ഒരു റാൻഡമായിട്ട് പെട്ടെന്ന് വയറുവേദന വരും. അതിന് ഈ മൈഗ്രെയിൻ വരുന്നതിന് മുന്നേ കുറച്ച് പ്രിസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഉറക്കമില്ലായ്മ, സ്ട്രെസ്ഫുൾ സിറ്റ്, അങ്ങനെ പല ഒരുപാട് അതിന് കാരണങ്ങൾ. ആ ഒരു ആ ഒരു പ്രിസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സിൻ്റെ കൂടെ വയറുവേദന വരിക, മറ്റ് വേറെ വയറുവേദനയ്ക്ക് വേറെ കാരണങ്ങളൊന്നുമില്ല എന്ന് കണ്ടുപിടിക്കുക, അങ്ങനെയാണ് അത് ഡയഗ്നോസ് ചെയ്യുക. എസ്പെഷ്യലി ഇത് കുട്ടികളിലാണ് കൂടുതലായിട്ട് കാണുന്നത്.
ഓക്കെ. അപ്പം ശരിക്കും നമ്മൾ മൈഗ്രെയിന് ചികിത്സിക്കുമ്പോൾ ആദ്യം വയറും കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
പറയുകയാണെങ്കിൽ നമ്മൾ മൈ ഈ ഒരു വയറിൻ്റെ സിംറ്റംസ് വരുമ്പോൾ നമ്മൾ മൈഗ്രെയിനും അതുപോലെ വയറിൻ്റെ സിംറ്റംസും ഒരുപോലെ ട്രീറ്റ് ചെയ്യണം.
നമുക്ക് മൈഗ്രെയിൻ കൂടുന്ന സമയത്ത് നമ്മൾ വൊമിറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, അതിപ്പം നമ്മുടെ വയറ് ഓക്കെ അല്ലാത്തത് കൊണ്ടാണോ അതോ നമുക്ക് തലവേദന ഈ പറഞ്ഞ പോലെ ഇത് തമ്മിലുള്ള കണക്ഷൻ കൊണ്ട് ഞാൻ വൊമിറ്റ് ചെയ്താൽ എനിക്ക് തലവേദന മാറും എന്നുള്ളൊരു നമ്മുടെ ഒരു മൈൻഡിൻ്റെ വർക്കിംഗ് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്?
അതെ അതെ, ചെറിയ കണക്ഷനുണ്ട്. മൈഗ്രെയിൻ അത് ഫോം ചെയ്ത് വരുമ്പോഴേക്കും നോസിയ വരാം, ഛർദ്ദിക്കുമ്പോൾ റിലീഫ് വരാം. അത് ആ ഒരു ഒരു അതിൻ്റെ ഒരു കോഴ്സ് ഓഫ് മാനിഫെസ്റ്റേഷനാണ്.
ഓക്കെ
അത് ആ സമയത്ത് നമ്മൾ വൊമിറ്റിങ്ങിനും മെഡി ചിലപ്പോൾ മെഡിസിൻ എടുക്കേണ്ടി വരും, അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെയും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും.
ഓക്കെ. അപ്പോൾ ഈ പച്ചമരുന്ന് പിഴിയുക പോലെയുള്ള കാര്യങ്ങൾ മൈഗ്രെയിനിന് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വയറും ഇതും പരിശോധിക്കുക എന്ന് തന്നെയാണല്ലേ? ചില ആളുകൾ അതുപോലെ പറയാറുണ്ട്, എന്ത് കഴിച്ച് എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്, അതിപ്പം ഗ്യാസ് ഉള്ള ഭക്ഷണം പോലും ആവണം എന്നില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഈ ഗ്യാസ് എന്ന് വെച്ചാൽ അതൊരു ഒരു ഒരു ബ്രോഡ് ടേമാണ്.
ഓക്കെ.
പലരും ഉദ്ദേശിക്കുന്നത് പല രീതിയിലായിരിക്കും ഗ്യാസ് എന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് എടുത്ത് ചോദിക്കേണ്ടി വരും, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗ്യാസ് എന്നുള്ളത്. പലർക്കും അതൊരു നെഞ്ചെരിച്ചിലാവാം, അല്ലെങ്കിൽ ഒരു വയറ്റിലിരിച്ചിലാവാം, അല്ലെങ്കിൽ ഒരു ബ്ലോട്ട്, ഒരു വയർ വീർത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആവാം. ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം അവർ ഗ്യാസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് സ്പെസിഫൈ ചെയ്ത് ചോദിക്കേണ്ടി വരും എന്താണ് ഗ്യാസ് എന്നുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. യൂഷ്വലി ഇതൊരു അബ്ഡോമിനൽ ബ്ലോട്ടിംഗ് ആണ് വയറ് ഗ്യാസ് വന്ന് വയറ് വീർത്തിരിക്കുന്നു എന്ന് പറയുന്നത്. അത് പലപ്പോഴും കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് കുറയുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ ബാക്ടീരിയൽ ചേഞ്ചസ് വരുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ കൊണ്ടും ആവാം ഈ ഒരു സിംറ്റംസ് വരുന്നത്. മാത്രമല്ല പലപ്പോഴും അത് വയറിൻ്റെ മാത്രം ഒരു പ്രശ്നമാവണമെന്നില്ല. കുറച്ച് ലോങ് സ്റ്റാൻഡിങ് ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക്, തൈറോയിഡിൻ്റെ അസുഖമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു സിംറ്റംസ് ഉണ്ടാവാം. അത് നമ്മളൊരു ഫുഡിൻ എന്താണ് ഒരു പലപ്പോഴും അത് ഒരു ഫുഡിൻ്റെ കാരണങ്ങൾ കൂടിയാവാം. ഞാൻ പറഞ്ഞു ചെറിയ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ വരുമ്പോഴും unproce processed food, ultra processed food ധാരാളമായി കഴിക്കുക, എക്സ പ്രോപ്പർ എക്സസൈസസ് ഇല്ലാതിരിക്കുക, ഇതുപോലെയുള്ള ഡയബറ്റീസ് അല്ലെങ്കിൽ തൈറോയിഡ് പോലുള്ള കണ്ടീഷൻസ് ഉള്ള കണ്ടീഷനിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്.
ഈ സ്ത്രീയിലും പുരുഷനിലും അപ്പം ഗ്യാസ് വരുന്നതിൽ വ്യത്യാസം ഉണ്ടാകുമോ?
അങ്ങനെ ഒരു ജെൻഡർ ഡിഫറൻസസ് ഇല്ല.
ഓക്കെ, നമ്മൾ
പക്ഷേ സ്ത്രീകൾക്ക് കൂടുതൽ തൈറോയിഡ് ഡിസീസസ് ഉണ്ട്.
അതാ ഞാൻ ചോദിക്കാൻ കാരണം.
അതുപോലെ തന്നെ അവരുടെ ആക്ടിവിറ്റി ലെവൽസും കുറവായിരിക്കും.
അപ്പോൾ ഈ ഗ്യാസിനെ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ എന്തെങ്കിലും എക്സസൈസോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അല്ലെങ്കിൽ നെഞ്ച് നെഞ്ചെരിച്ചിലിനെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും? ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവുമോ?
നമ്മൾ പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ധൃതി പിടിച്ചിട്ടാണ് കഴിക്കുക.
ഓക്കെ.
ഭക്ഷ നമ്മൾ യൂഷ്വലി ഭക്ഷണം നമ്മുടെ ഭക്ഷണം കാണുമ്പം തന്നെ അല്ലെങ്കിൽ അതിൻ്റെ മണം കിട്ടുമ്പോൾ, ഭക്ഷണം ഫസ്റ്റ് വായിൽ വെക്കുമ്പോൾ നമ്മുടെ ബോഡി അതിന് വേണ്ടി പ്രിപ്പയർ ആവും, ഡൈജസ്റ്റീവ് ജ്യൂസസ് റിലീസ് ചെയ്യും. അങ്ങനെ ഒരു പ്രിപ്പറേഷൻ നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ആ ഒരു പാർട്ടിനെ കുറിച്ച് കൺസിഡർ ചെയ്യാറില്ല. ഭക്ഷണം കാണുന്നു, പെട്ടെന്ന് കഴിച്ചു തീർക്കുന്നു. അതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് പതുക്കെ സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കുന്നതായിരിക്കും ഡൈജഷൻ ഇമ്പ്രൂവ് ആവാൻ നല്ലത്. പിന്നെ ഭക്ഷണം കഴിച്ചോടെ കിടക്കാതിരിക്കുക, അതും ഈ ഒരു സിംറ്റംസ് കുറക്കാൻ സഹായിക്കും. നമ്മുടെ എക്സസൈസ് ലെവൽസ് കൂട്ടണം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത് ഈ ഈ ഇഷ്യൂസ് കുറയ്ക്കാനായിട്ട്. പിന്നെ മോർ നമ്മൾ കുറച്ചും കൂടി അൺപ്രോസസ്ഡ് ഫുഡ് കഴിക്കാൻ നോക്കണം. അത് നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ചേഞ്ചസ് വരും, നല്ല ബാക്ടീരിയത്തിനെ ഫേവർ ചെയ്യും. അൾട്രാ പ്രോസസ്ഡ് ഫുഡും അതുപോലെ തന്നെ കുറച്ച് വേറെ അഡിറ്റീവ്സ് ചേർന്ന ഫുഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് അതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ബാ നോർമൽ ബാക്ടീരിയൽ ചേഞ്ചസ് വന്ന് മോശം ബാക്ടീരിയയിലോട്ട് മാറും. അപ്പം നമ്മുടെ മൂവ്മെൻറ്റ്സ്, കുടലിൻ്റെ മൂവ്മെൻറ്റ്സിലുള്ള വ്യത്യാസങ്ങളും ബാക്കി ചേഞ്ചസൊക്കെ വരാം.
നമ്മൾ
ഇതൊക്കെയാണ് നമുക്കൊരു നമുക്ക് നമ്മുടെ ഒരു ഡേ ടു ഡേ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ കുറച്ചും കൂടി റെഗുലറൈസ് ചെയ്യുക, ഉറക്കം കുറച്ചും കൂടി നോർമലാക്കുക, സ്ട്രെസ് ലെവൽസ് കുറക്കുക ഡെഫിനറ്റ്ലി. ഇതൊക്കെ നമ്മുടെ ഡൈജഷനെയും അതുപോലെ തന്നെ ജി ഐ സിംറ്റംസും കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ഇതൊരു നോൺ സ്പെസിഫിക് സിംറ്റംസ് ആണ് മെയിനായിട്ട്. ഇങ്ങനെ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു കൺസൾട്ടേഷൻ നടത്തുകയും അസസ്മെൻ്റൊക്കെ ചെയ്യുകയും വേണം.
നമ്മൾക്ക് ഗ്യാസിന് ഒരിക്കലൊരു ഡോക്ടറെ കാണുന്നു, ആ മെഡിസിൻ നമ്മൾ എടുക്കുന്നു, അപ്പം നമുക്കൊരു ആശ്വാസം കിട്ടുമല്ലോ. അതിനുശേഷം പിന്നീട് നമുക്ക് ഈ ഗ്യാസ് ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ മരുന്ന് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് ആ, നല്ലതായിട്ടുള്ളൊരു കാര്യമാണോ?
പെട്ടെന്നൊരു ഇത് വന്നെങ്കിൽ നമുക്ക് സിംറ്റം റിലീഫിന് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, കഴിക്കാം. മെയിൻലി നമ്മൾ യൂഷ്വലി ഏത് അസുഖത്തിനാണ് എന്നുള്ളതനുസരിച്ച് വ്യത്യാസം വരും. ആൻറ്റിബയോട്ടിക്സ് പോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല. ഗ്യാസിന് വേണ്ടി തരുന്ന പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് അങ്ങനെയുള്ള, അതുപോലെ ആൻറ്റാസിഡ്സ് അതൊന്നും കഴിക്കുന്നതിൽ തെറ്റില്ല. ഷോർട്ട് കോഴ്സ് എടുക്കാം, പക്ഷെ ഒരു കുറേ നാളത്തേക്ക് എടുക്കുക. ചില പേഷ്യൻസ് ഉണ്ട്, അത് വർഷങ്ങളോളം കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അതൊന്നും റെക്കമെൻഡഡ് അല്ല. അത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ഒന്നുകിൽ ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് ഇത് നിർ ഓൾറെഡി ഇപ്പോൾ കുറേ വർഷങ്ങളായി കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിനാണ്, നിർത്താൻ പറ്റുമോ എന്ന് ഡോക്ടറെ സമീപിച്ചിട്ട് വേണം അതിനി കഴിക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ.
ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ സ്നിജ ബാലനായിരുന്നു. Thank you so much doctor, ഇത്രയും സമയം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നതിൽ.
Thank you.